നിങ്ങൾക്ക് കടം കൂടുതലാണോ? ഇതിനെല്ലാത്തിനും കാരണം നിങ്ങളുടെ വീട്ടിലെ അടുക്കളയിൽ വെച്ചേക്കുന്ന ഉപ്പാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക. ഉപ്പ് വെക്കേണ്ട രീതിയുണ്ട്. അത് നിങ്ങൾ ഇടത്തെ സൈഡിലൊക്കെ ആയിട്ട് അടുപ്പിൻ്റെ ഇടത്തെ സൈഡിൽ, സ്റ്റൗവിൻ്റെ ഇടത്തെ സൈഡിൽ വെക്കാനേ പാടില്ല. വലത്തേ വശത്ത് മാത്രമേ നിങ്ങൾ ഉപ്പ് വെക്കാൻ പാടുള്ളൂ. അങ്ങനെ വെച്ചാൽ നിങ്ങൾക്ക് കടവും കാര്യങ്ങളൊന്നും വരത്തില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ അധികം വീഡിയോസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ താഴെ കമൻറ്റ് വന്നിട്ട് ഇങ്ങനെ വിശ്വസിക്കുന്നവരൊക്കെ ഇതാണ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ചെയ്തു നോക്കാമെന്ന് പറഞ്ഞ് കുറേയധികം വീഡിയോസ് ഞാൻ കഴിഞ്ഞ ദിവസം കാണാനിടയായി. ഇതൊക്കെ യഥാർത്ഥത്തിലാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ സയൻറ്റിഫിക്കലി ഒന്നും പ്രൂവായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. നിങ്ങൾക്ക് കടം വരുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് വല്ല പെട്ടെന്നൊരു ആവശ്യം, ചിലപ്പോൾ ഹോസ്പിറ്റൽ ചിലവോ അതിന് നിങ്ങൾക്കുള്ള വരുമാനം കാണത്തില്ല, അതിന് കടം വാങ്ങുന്നതായിരിക്കും. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അങ്ങനെയുള്ള കടങ്ങളായിരിക്കും വരുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾ വരവിനേക്കാൾ ചിലവ് കൂടുതലുണ്ട്. ചിലവരുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് സമ്പാദിക്കും. ഒരു 10,000 രൂപ നിങ്ങൾ മാസം സമ്പാദിക്കുന്നെങ്കിൽ ചിലവ് 20,000 രൂപ കാണും. അത് ചിലപ്പോൾ ഹോസ്പിറ്റൽ ചിലവോ അങ്ങനെയൊന്നും ആവാതെ ഇവർ തന്നെ ചുമ്മാ ആവശ്യത്തിന് എന്തെങ്കിലുമൊക്കെ ധൂർത്തടിക്കുന്ന രീതിയിൽ കയ്യിലുള്ള പൈസ മൊത്തം കളഞ്ഞിട്ട് പിന്നെ കടം വാങ്ങിച്ചിട്ടും ചിലവാണ്. സോ അതാണ് കുറേ അധികം പേർക്ക് കടം വരുന്നത്. എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ കടം വരാതിരിക്കാൻ മാക്സിമം ശ്രമിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ കിട്ടുന്ന വരുമാനത്തിന് കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ നോക്കുക. അത് ഭയങ്കരമായിട്ട് ഓവർ ചിലവൊന്നും ചെയ്യാതിരിക്കുക. അത്ര മാത്രമാണ് ഫസ്റ്റ്. പിന്നെ വരുന്ന ഈ ഒരു ഹെൽത്ത് ആശുപത്രിയിലൊക്കെ എന്തെങ്കിലും പ്രശ്നമാണ്, അങ്ങനെയൊക്കെ കുട്ടികളുടെ കാര്യമൊക്കെയാണ് വരുന്നത്. അതൊക്കെ നോർമലായിട്ട് എല്ലാവർക്കും വരുന്ന കടവും കാര്യങ്ങളൊക്കെയാണ്. ഉപ്പിങ്ങനെ മാറ്റി വെച്ചത് കൊണ്ട് കടം വരത്തില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും ഇതുവരെ ഒന്നും ആർക്കും പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ സംസ്ഥാനത്തിന് കടമുണ്ട്, നമ്മുടെ രാജ്യങ്ങൾക്കൊക്കെ കടങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ എന്ത് ഉപ്പ് മാറ്റി വെക്കണോ കടമൊക്കെ മാറാൻ? അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ പറയുന്ന കാര്യത്തിലൊന്നും ആരും വിശ്വസിക്കാതിരിക്കുക. ഇങ്ങനെ കുറേയധികം പേര് വീഡിയോ ചെയ്യുന്ന കണ്ടു, അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. നിങ്ങളുടെ ചിലവ് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കിയാൽ മതി. ബാക്കി കടങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. അതിപ്പോൾ രാജ്യങ്ങൾക്ക് നമ്മുടെ സംസ്ഥാനങ്ങൾക്ക് വരെ ഉണ്ട്.